Hi friends, welcome to paruzz world. ഇന്ന് നമ്മൾ ഓണസദ്യയിലെ തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉഴുന്നുപരിപ്പിന് നമ്മളൊരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ നമ്മുടെ ഉഴുന്നുപരിപ്പ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കടുക് കൂടി ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ക്യാബേജാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പൊതുവേ ക്യാബേജ് ആണല്ലോ ഓണസദ്യയിൽ അധികം ഉപയോഗിക്കുന്നത്, വേറെ ചെയ്യുന്നവരുണ്ട്. ഇനി ഇതിലൂടെ നമ്മൾ വേറെ ഒന്ന് രണ്ട് പച്ചക്കറികൾ കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, അതുപോലെ ഒരു 3-4 ബീൻസ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണേ. ബീൻസ് കൂടെ നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് വ്യത്യസ്ത രീതിയിൽ തോരൻ തയ്യാറാക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളൊന്ന് എല്ലാ ഭാഗവും നന്നായി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇല്ലാതെയും നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞങ്ങളിവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇതാ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ യോജിപ്പിച്ച് കൊടുത്ത ശേഷം എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇതാ ഒരു വലിയ പച്ചമുളക് ആണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് എരിവ് കൂട്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതാ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഈ ക്യാബേജും ക്യാരറ്റും അതുപോലെ ബീൻസും ഒക്കെ ഒന്ന് നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇതാ ഏകദേശം ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് പാകത്തിന് വെന്ത് കിട്ടും. ഇതാ നോക്കൂ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇതാ വെന്തിട്ടുണ്ട് നമ്മുടെ ക്യാബേജൊക്കെ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ആദ്യം കടുക് പൊട്ടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ വേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഒന്നുകൂടെ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഇനി തേങ്ങയാണ് ചേർക്കാൻ പോകുന്നത്. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതാ ഏകദേശം ഒരു പിടി നിറയെ തേങ്ങയാണ് തോരനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ തേങ്ങ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഈ ഒരു പിടിയാണ് ഈ ഒരു എടുത്തിരിക്കുന്ന അളവിലേക്ക് പാകമായിട്ടുള്ളത്. നമ്മളിതാ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ സദ്യയിലെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതാ നോക്കി നോക്കൂ, നല്ല ടേസ്റ്റുള്ള നമ്മുടെ തോരൻ ഇവിടെ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തണേ. മാത്രമല്ല നമ്മുടെ ONAM SERIES എന്നുള്ള പ്ലേലിസ്റ്റ് എല്ലാവരും കണ്ടു നോക്കുക. പുതിയവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.